ഇനി നമുക്കൊരു കാര്യം ചെയ്യണം. അപ്പോൾ നമുക്ക് ഒരല്പം എണ്ണ ശരിക്ക് ചൂടാക്കാൻ വെക്കാം. എണ്ണ ശരിക്ക് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് ആഡ് ചെയ്യാം. അതായത് ചെറുതായിട്ട് വറുത്തെടുക്കാം. ഉരുളകളായിട്ട് തന്നെ ആക്കണം. അത് പ്രത്യേകിച്ച് പരത്താനൊന്നും പോകേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഉണ്ടാക്കുന്നത് അങ്ങനെ ആ ഒരു ഷേപ്പ് കിട്ടിയാൽ അത് ശരിയാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ ഉരുളകളാക്കി തന്നെ ചെയ്യാം. അതുകൊണ്ട് ചെറിയ ഉരുളകളാകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഹീറ്റ് എപ്പോഴും മീഡിയം ഹീറ്റാക്കിയിടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം വെച്ചാൽ അതല്ല എങ്കിൽ പുറം വശം മാത്രമേ അത് കുക്കാവുള്ളൂ, ഇൻസൈഡ് വേകുകയില്ല. അപ്പോൾ അതുകൊണ്ട് രണ്ടും പുറവും അകവും ഒരുപോലെ വേകണമെങ്കിൽ ചെറിയ ഉരുളകളാക്കി മാത്രം മാറ്റുക. അപ്പോൾ ഏകദേശം ഒരു 3 അല്ല 4